ആ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. നോക്കൂ നിങ്ങൾ, ഇന്ത്യയിൽ എവിടെയൊക്കെ അനീതി ഉണ്ടാകുന്നുവോ അവിടെയൊക്കെ ഈ രാജ്യത്തിനു വേണ്ടി പൊരുതാൻ ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട്. ഇൻകലാബ് സിന്ദാബാദ് എന്ന് നമ്മൾ വിളിക്കുന്നത് വെറുതെയല്ല. വിപ്ലവം ജയിക്കട്ടെ എന്ന വാക്ക് വെറുതെ ഒരാവേശത്തിന് വിളിക്കുന്നതല്ല. അത് നിലവിലുള്ള ലോകത്ത്, നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയിൽ നാം ഇടപെടുകയും ആ സാമൂഹിക വ്യവസ്ഥയെ, ആ സാമ്പത്തിക വ്യവസ്ഥയെ മാറ്റി തീർക്കാനുള്ള രാഷ്ട്രീയ അധ്വാനം നാം നടത്തുകയും ചെയ്യുക എന്നതാണ് സഖാവിന്റെ പണി, കമ്മ്യൂണിസ്റ്റുകാരന്റെ പണി. ആ പണി പ്രിയപ്പെട്ട സഖാക്കളെ നമുക്ക് നിർത്താനാവില്ല. ആ പണി നമ്മൾ നിർത്തിയാൽ, ആ ഉത്തരവാദിത്തം നമ്മൾ നിർത്തിയാൽ, സഖാവ് വള്ളിക്കുട്ടി ഉൾപ്പെടെയുള്ള ഈ നാടിനു വേണ്ടി നമ്മുടെ മുമ്പേ നടന്ന പോരാളികളോട് നാം ചെയ്യുന്ന അനീതിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ചുവന്ന പതാകയെ, നമ്മുടെ പോരാട്ടത്തിന്റെ ഊർജത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എപ്പോഴും പറയാറുണ്ട്, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സഖാവ് വി എസ് മരണപ്പെട്ടപ്പോ ആലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ വേലിക്കകത്ത്, വീടിനകത്ത് അദ്ദേഹത്തെ കൊണ്ടുവരുന്ന ആ നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിലിനടുത്ത് നിന്ന് അദ്ദേഹത്തെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ വീടിന്റെ അകത്ത് അദ്ദേഹത്തെ കയറ്റി കൊണ്ടുപോകുമ്പോ അവസാനമായി വേലിക്കകത്തെ വീടിന്റെ ഉള്ളിലേക്ക് സഖാവ് വി എസ് കയറുമ്പോ വി എസിനെ നേരിട്ട് കണ്ടവരും അല്ലാത്തവരും പ്രായമായവരും ചെറിയ കുട്ടികളും രോഗികളായ ആളുകൾ ഉൾപ്പെടെയുള്ളവർ അവിടെ നിന്ന് നെഞ്ചുപൊട്ടി വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നതാണ്. അത് നാം എപ്പോഴും നമ്മുടെ പതാകയെ ചൂണ്ടി വിളിക്കാറുണ്ട്. നിങ്ങൾ ഉയർത്തിയ ഈ രക്തപതാക ഈ മണ്ണകത്ത് ഞങ്ങൾ സ്ഥിരമായി ഉറപ്പിച്ചു നിർത്തും. നിങ്ങൾ തുടരുന്ന പോരാട്ടം, നിങ്ങൾ തുടങ്ങി വെച്ച സമരം ഞങ്ങൾ ഈ മണ്ണിനകത്ത് മുന്നോട്ട് കൊണ്ടുപോകും. ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ നമ്മുടെ പൂർവികർക്ക്, നമ്മുടെ മുൻപേ നടന്ന രക്തസാക്ഷികൾക്ക്, നമ്മുടെ സമരനായകന്മാർക്ക് കൊടുക്കുന്ന ഒരു വാക്കാണ്. നിങ്ങൾ തുടങ്ങി വെച്ച സമരങ്ങൾ ബാക്കിയാവില്ല, അത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് അനുസ്മരണ എന്ന് പറഞ്ഞാൽ. പ്രിയപ്പെട്ടവരെ, സഖാവ് വള്ളിക്കുട്ടി ടീച്ചർ ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ആ സഖാവ് വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തെ കൂടുതൽ ഉജ്ജ്വലമായി വിളിക്കുക എന്നതാണ് നമ്മുടെ ധർമ്മം. സഖാവ് കണ്ട ഒരു സ്വപ്നമുണ്ട്, മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ എന്ന സ്വപ്നം. ആ സ്വപ്നത്തെ കൂടുതൽ കെട്ടുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് ഒരു രാജ്യത്തെ നയിക്കുക എന്നത് സഖാക്കളെ നമ്മുടെ ധർമ്മമാണ്. എന്നാൽ അതത്ര എളുപ്പമല്ല. ഒരു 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 ഗുളിക കുടിച്ച് പരിഹരിക്കാവുന്നതല്ല രാജ്യത്തിന്റെ പരിമിതികൾ. ഏതെങ്കിലും തരത്തിൽ ഒറ്റ മാർക്കിൽ ഉത്തരം കിട്ടാവുന്ന ഒരു ഒബ്ജക്റ്റീവ് ചോദ്യത്തിന്റെ ഉത്തരമായി അവസാനിപ്പിക്കാവുന്നതല്ല രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയെ, അടിവേരിനെ മാന്തി തുടങ്ങിയിട്ടുണ്ട് ഫാസിസം.
ജനാധിപത്യത്തിന്റെ ചില്ലകളിലായിരുന്നു ഇത്രയും കാലം നാം കണ്ട കല്ലേറുകളെല്ലാം. ജനാധിപത്യത്തിന്റെ ചില്ലകളിലല്ല അവരുടെ ആക്രമണങ്ങൾ. ജനാധിപത്യത്തിന്റെ അടിവേരിലേക്ക് ഫാസിസം ആഴ്ന്നിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് അതിവേഗത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് മുംബൈ ഹൈക്കോടതിയിൽ മഹാരാഷ്ട്രയിലെ ഹൈക്കോടതിയുടെ ജഡ്ജിമാരുടെ പാനൽ, അതിന്റെ വാർത്ത നാം വായിച്ചത്. ജഡ്ജിമാരുടെ പാനലാണ്, അത് കൊളേജിയമാണ് തീരുമാനിക്കുക. കൊളേജിയം എന്ന് പറഞ്ഞാൽ ജഡ്ജിമാരടങ്ങുന്ന ഒരു സമിതിയെയാണ്. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അത് നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും അതല്ല ഇപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത്, കൊളേജിയമാണ്. കൊളേജിയം എന്നാൽ സീനിയർ ജഡ്ജിമാർ അടങ്ങുന്ന ഒരു സമിതിയെയാണ് നമ്മൾ കൊളേജിയം എന്ന് പറയുന്നത്. ആ കൊളേജിയമാണ് ജഡ്ജിമാരെ തീരുമാനിക്കുക. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ തീരുമാനിക്കുന്നത് കൊളേജിയമാണ്. നോക്കൂ നിങ്ങൾ, ആ കൊളേജിയം ഇന്ത്യൻ ജുഡീഷ്യറി